കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എൻ്റെ പേരാണ്. യുഡിഎഫ് മണ്ഡലമാണെന്ന് എങ്ങനെ പറയുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യഥാർത്ഥ കേരള കോൺഗ്രസ് ഏതാണ് എന്നത് ഇന്ന് ഇന്ത്യ അംഗീകരിച്ചു കഴിഞ്ഞു. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് മുഴുവൻ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. യുഡിഎഫ് മണ്ഡലമാണെന്ന് എങ്ങനെ പറയുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം 957 മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 15 തെരഞ്ഞെടുപ്പുകൾ നടന്നു. അതിൽ 6 തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് ആണ് വിജയിച്ചത്. അതോടൊപ്പം തന്നെ 5 തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. 4 തെരഞ്ഞെടുപ്പിലേ ഉള്ളൂ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി അതേപടി ജയിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യുഡിഎഫ് മണ്ഡലമാണ് എന്ന് പറയാൻ കഴിയില്ല. ഒരു സംശയവും വേണ്ട, പാലായിലും കടുത്തുരുത്തിയിലും ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് നല്ല വിജയം കൈവരിക്കാൻ കഴിയും. യാതൊരു സംശയവുമില്ല. അതിന് ജനങ്ങളുടെ പിന്തുണ എനിക്കുണ്ട്. ഒരു തരത്തിലും അടർത്തിയെടുക്കുന്നതല്ല. അബദ്ധം പറ്റി മറുഭാഗത്ത് അല്ലെങ്കിൽ വേറെ വഴികളിലൂടെ പോയവർ കേരള കോൺഗ്രസ്, യഥാർത്ഥ കേരള കോൺഗ്രസ് ഏതാണ് എന്നത് ഇന്ന് ഇന്ത്യ അംഗീകരിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അംഗീകരിച്ച ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരള കോൺഗ്രസ് രാഷ്ട്രീയ പ്രസ്ഥാനം കേരള കോൺഗ്രസ് എം മാത്രമാണ്. ബഹുമാനായ കെ എം മാണി സാറിൻ്റെ പേരിലുള്ള ഈ രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്. കഴിഞ്ഞ 5 വർഷത്തെ എൻ്റെ പ്രവർത്തനങ്ങൾ പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. MP fund 100% ചെലവഴിക്കാൻ കഴിഞ്ഞു. അത് മറ്റാർക്കും സാധിക്കാത്തൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ റെയിൽവേയുടെ കാര്യത്തിൽ വികസന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് മുഴുവൻ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എൻ്റെ പേരാണ്. അന്നു മുതൽ ഇന്നുവരെ എൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടുകൂടി മുമ്പോട്ട് പോയിട്ടുണ്ട്. ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം വലിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.